നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ പോൾ റോഡ് ഉണ്ടല്ലോ, ഈ പോൾ റോഡിൽ സാധാരണ ഈ നൂല് ഇങ്ങനെയല്ല വരുന്നത്, ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു നീളത്തിലാണ് വരുന്നത്. എല്ലാവരും പോൾ റോഡ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്കറിയാം. അപ്പോൾ ഇത് നമ്മൾ കെട്ടുന്ന സമയത്ത് ഇത് ചിലപ്പോൾ എങ്ങനെ കെട്ടും, ചിലപ്പോൾ നമുക്ക് അഴിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല പല രീതിയിൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാകും. ചിലപ്പോൾ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഊരിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ വെട്ടിയൊക്കെ വിടേണ്ടി വരും. അപ്പോൾ അതിന് സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാവും. ഇതിപ്പോൾ നേരത്തെ ഞാനിങ്ങനെ നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റിയില്ല. ഈ നൂലിനെ തന്നെ നമ്മൾ തിരിച്ച് ഇതിനകത്തോട്ടൊരു നൂലിട്ട് കെട്ടിയിട്ട് നമ്മളിതിൽ എറോൾഡായിട്ട് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചൂണ്ട എങ്ങനെയാണ് കെട്ടുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ ചൂണ്ടയാണ്, ഇതാണ്ട നമ്മൾ ചൂണ്ടയെല്ലാം ഇവിടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് നമ്മൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും കൂടി സാധാരണ ഇങ്ങനെയൊക്കെ ഇട്ട് ഇവിടെ മൊത്തത്തിൽ ചുരുട്ടിക്കൂട്ടി കെട്ടും, പിന്നെ അത് അഴിച്ചെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇതാണ്ട ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒരു കെട്ടിടുക. ഇവിടെ ഒരു കെട്ടല്ല, ഒരു രണ്ട് കെട്ടോ മൂന്ന് കെട്ടായിട്ട് ഇങ്ങനെ ഒരു കെട്ടിടുക കേട്ടോ. ഇങ്ങനെ ഒരു കെട്ടിടുക. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത തുമ്പെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റാം കേട്ടോ. നമുക്ക് ആവശ്യമില്ലാത്ത തുമ്പ് നമ്മൾ ഇതിന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് നമ്മൾ നേരിട്ട് ഇതിനകത്തൂടെ ഇട്ടിട്ട് കെട്ടുകയാണെങ്കിലും എന്ത് ചെയ്യും, നമ്മളിതിനകത്തൂടെ ഇപ്പോൾ നമ്മൾ ഈ ഹുക്ക് അകത്തൂടെ ഇട്ട് കെട്ടുകയാണെങ്കിൽ ഇതിവിടെ ടൈറ്റാകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഊരിയെടുക്കാൻ, മീൻ അടിച്ചു കഴിയുമ്പോൾ നമുക്കിത് ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് ഒരു കെട്ട് കൂടി കെട്ടിക്കൊടുക്കുക. ഒന്നോ ഒരു രണ്ട് കെട്ട് കൂടി ഇവിടെ ഒന്നുകൂടി കെട്ടിക്കൊടുക്കുക. ഇതെങ്ങനെയാ കണ്ടോ, ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ചൂണ്ട മാത്രം എങ്ങനെ വേണമെങ്കിൽ ചുറ്റിയിട്ട് കൊണ്ടുപോകാം. നമ്മൾ പോകുന്ന സ്പോട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിനെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഈ മുകളിലുള്ള ഹോളിലിടാതെ ഈ ഇടയിലുള്ള ഹോളിൽ നമുക്കിടുക. നമുക്ക് ഈ ഇടയിലുള്ള ഹോളിപ്പോൾ ഇതിനകത്തൂടെ നമ്മൾ ഹുക്ക് എടുത്തിട്ട് നമുക്കിത് ടൈറ്റാക്കാം. എന്താ ഇതുപോലെ നമുക്കിങ്ങനെ ഊരാൻ ചുരുക്ക് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിങ്ങനെ വലിച്ച് ടൈറ്റാക്കിയാലും നോക്കിക്കോ, അതിപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്തൂടെ ഈ കെട്ട് പോയാലും കണ്ടോ, ഇതിങ്ങനെ കെട്ട് പോയി എത്ര തന്നെ മുറുകിയാലും നമുക്ക് ചൂണ്ട അഴിച്ചു മാറ്റാൻ വളരെ സിമ്പിളാണ്. ഇതിൽ പിടിച്ച് വലിച്ചാൽ മതി കണ്ടോ. ഇതിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കെട്ട് ലൂസായി പോകും. ഇതിപ്പോൾ നമ്മൾ ടങ്കീസിലാണെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം കണ്ടോ, ഒരു പ്രശ്നം വരില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിനെ അഴിച്ചു മാറ്റണം, അല്ലെങ്കിൽ ഇതിൽ ചുറ്റി വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കെട്ടിടുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റി നമുക്ക് ചൂണ്ട അഴിച്ചു മാറ്റാൻ വളരെ സിമ്പിളാണ്. ഇത് അഴിക്കുന്നു കണ്ടോ, നമ്മളത് ഇതിനകത്തൂടെ തന്നെ തിരിച്ച് ഊരിയെടുക്കുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചൂണ്ട അഴിച്ചിട്ട് തിരിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഇതിലെല്ലാം കെട്ടുകൂടി നമുക്കിത് അഴിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ബ്രൈഡിലും ഇങ്ങനെ തന്നെയാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. ബ്രൈഡിൽ നമ്മളിതുപോലെ ഇവിടെ ഒരു ചെറിയൊരു കെട്ടിട്ട് വെച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെയും ഒരു കെട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിതിനകത്തൂടെ ഇട്ടിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇതിൽ ഞാൻ ഹുക്ക് കെട്ടിയിട്ടില്ല, ഞാൻ ഹുക്ക് കെട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട, ഒരുപാട് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്. നമ്മളിതിനകത്തൂടെ ഇടുന്നു, ഇതാ ഇങ്ങനെ വലിച്ചെടുക്കുന്നു കണ്ടോ. നല്ലോണം എത്ര മുറുകിയാലും ശരി, എത്ര മുറുകിയാലും നമുക്ക് അഴിച്ചു മാറ്റാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ഇതിൽ പിടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയുള്ളൂ. അപ്പോൾ പോൾ റോഡ് വാങ്ങിച്ചത് നമുക്ക് ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി ഈ നൂലിന് നേരെ തിരിച്ചിങ്ങനെ ഒരു നല്ല നൂലിട്ട് കെട്ടിയിട്ട് ഇതിൽ ഫെവിക്വിക്കോ എറോൾഡൈറ്റ് അങ്ങനെയുള്ള പശ വല്ലതും ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഫിക്സ് ആയിരിക്കും. എവിടെ മീൻ പിടിക്കാൻ പോകണമെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഇപ്പം ഞാൻ കാണിച്ചു തന്ന പോലെ കെട്ടാനും അഴിക്കാനും വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ നന്നായി തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി അയച്ചു കൊടുക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.